പ്രാണപ്രിയ യേശുനാഥ, ജീവൻ തന്ന സ്നേഹമേ, നഷ്ടമായി പോയ എന്നെ ഇഷ്ടയാക്കി തീർത്ത നാഥ, എന്റെ സ്നേഹം നിനക്കു മാത്രം, വേറെ ആരും കവരുകില്ല. എന്റേതെല്ലാം നിനക്കു മാത്രം, എന്നെ മുറ്റും തരുന്നിതാ.
സുഭാഷിതം. സഭാപ്രസംഗിയുടെ പുസ്തകം 10-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം. ജ്ഞാനിയുടെ ബുദ്ധി അവന്റെ വലത്തുഭാഗത്തും മൂഢന്റെ ബുദ്ധി അവന്റെ ഇടത്തുഭാഗത്തും ഇരിക്കുന്നു. A wise man's heart is at his right hand, but a fool's heart at his left. ബുദ്ധി എന്ന് മലയാളത്തിൽ മൊഴിമാറ്റം ചെയ്തിരിക്കുന്നതിന് ഹാർട്ട് എന്നാണല്ലോ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്. ജ്ഞാനിയുടെ ഹൃദയം അവന്റെ വലത്തുഭാഗത്താണ്, എന്നാൽ അവന്റെ ഇടതുവശത്ത് ഒരു വിഡ്ഢിയുടെ ഹൃദയം. ജ്ഞാനിയാകട്ടെ വിഡ്ഢിയാകട്ടെ മനുഷ്യന്റെ ഹൃദയം വെച്ചിരിക്കുന്നത് ഒരേ സ്ഥാനത്താണെന്ന് നമുക്കറിയാം. ശരീരശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ശരീരത്തിന്റെ മധ്യഭാഗത്ത് അല്പം ഇടതുവശത്തേക്ക് ചരിഞ്ഞാണ് ഹൃദയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സഭാപ്രസംഗി ഈ വാക്യം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ജ്ഞാനവും ഭോഷത്വവും ഇവ രണ്ടിന്റെയും ഉത്ഭവസ്ഥാനം ഹൃദയം തന്നെയാകുന്നു. മനുഷ്യനിലുണ്ടാകുന്ന വികാര വിചാരങ്ങളെല്ലാം ഉത്ഭവിക്കുന്നതും ഹൃദയത്തിൽ നിന്നാകുന്നു. എന്നാൽ തിരുവെഴുത്ത് ഹൃദയത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോഴൊക്കെ മനുഷ്യനിൽ സാധാരണയായി ഉണ്ടാകുന്ന വികാരങ്ങളോ സ്നേഹമോ ആഗ്രഹങ്ങളെക്കുറിച്ച് മാത്രമല്ല, അതിലും ആഴമായ അർത്ഥമാണ് കൊടുത്തിരിക്കുന്നത്. സദൃശവാക്യങ്ങൾ 4:23 വായിക്കുന്നത്, സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. അതായത് നമ്മുടെ ആന്തരിക സത്തയുടെ പ്രഭാവ കേന്ദ്രമാണ് ഹൃദയം. വേദപുസ്തകം പഠിക്കുമ്പോൾ വലതുഭാഗത്തിന് ചില പ്രാധാന്യതയുള്ളതായി കാണുവാൻ കഴിയും. യഹൂദ ചിന്താഗതിയിൽ വലത് ആത്മീയതയും ഇടത് ഭൗതികത്തെയും പ്രതിനിധീകരിക്കുന്നു. ബഹുമാനവും പദവിയുമുള്ള ഇടമായിട്ടാണ് വലതുഭാഗം കണക്കാക്കുന്നത്. യേശു സ്വർഗത്തിലേക്ക് പോയി ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു എന്ന് പത്രോസ് എഴുതിയിരിക്കുന്നു. മനുഷ്യരാശിയുടെ പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു എന്ന് എബ്രായർ ലേഖനകർത്താവ് പറഞ്ഞിരിക്കുന്നു. റോമർ 8:34 പൗലോസ് എഴുതിയിരിക്കുന്നത്, ക്രിസ്തുയേശു മരിച്ചവൻ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ, അവൻ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുകയും ചെയ്യുന്നു. യേശു കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ നൽകുന്നതിനു വേണ്ടി കർത്താവ് പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, എനിക്കും നിങ്ങൾക്കും വേണ്ടി യേശു കർത്താവ് പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുന്നു. സഭാപ്രസംഗി പറഞ്ഞിരിക്കുന്നത് പോലെ ജ്ഞാനിയുടെ ഹൃദയം വലത്തോട്ട് ചായുന്നു, എന്നാൽ വിഡ്ഢിയുടെ ഹൃദയം ഇടത്തോട്ട്. ജീവൻ ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത് കൊണ്ട് ഈ ഹൃദയം കൊണ്ടാണ് നിത്യജീവനായി യേശു ക്രിസ്തുവിൽ വിശ്വസിക്കേണ്ടത്. ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. ഹൃദയം ഇടത്തോട്ട് ചായുന്നു. ദൈവത്തിന്റെ വലത്തുഭാഗത്ത് പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്ന യേശു കർത്താവ് തന്നിൽ വിശ്വസിക്കുന്നവരെ നിത്യജീവങ്കിലേക്ക് പ്രവേശിപ്പിച്ചതിന് ശേഷം ന്യായാധിപതിയായി കടന്നുവരും. മത്തായി 25:31 മുതൽ 46 വരെ വായിച്ചാലും മനുഷ്യപുത്രൻ തന്റെ തേജസ്സോട് സകല വിശുദ്ധന്മാരുമായി വരുമ്പോൾ അവൻ തന്റെ തേജസ്സിന്റെ സിംഹാസനത്തിൽ ഇരിക്കും. സകല ജാതികളെയും അവന്റെ മുമ്പിൽ കൂട്ടും. അവൻ അവരെ ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്നത് പോലെ വേർതിരിച്ച് ചെമ്മരിയാടുകളെ തന്റെ വലത്തും കോലാടുകളെ ഇടത്തും നിർത്തും. രാജാവ് തന്റെ വലത്തുള്ളവരോട് അരുളി ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ. 41-ാം വാക്യം വായിക്കുന്നത്, പിന്നെ അവൻ ഇടത്തുള്ളവരോട്, ശപിക്കപ്പെട്ടവരെ, എന്നെ വിട്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. ഹൃദയത്തിന്റെ തീരുമാനമനുസരിച്ചാണ് മനുഷ്യനെ ഇടത്തും വലത്തുമായി വേർതിരിക്കുവാൻ പോകുന്നത്. ജ്ഞാനിയുടെ ഹൃദയം വലത്തോട്ടാകുന്നു. തീരുമാനത്തിനായി ആഹ്വാനം ചെയ്യുന്നു, വലത്ത് നിൽക്കണമോ ഇടത്ത് നിൽക്കണമോ? ജ്ഞാനിയുടെ ഹൃദയം വലത്തോട്ടാകുന്നു. ഈ വചനങ്ങളാൽ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്റെ സ്നേഹം നിനക്കു മാത്രം, വേറെ ആരും കവരുകില്ല. എന്റേതെല്ലാം നിനക്കു മാത്രം, എന്നെ മുറ്റും തരുന്നീതാ.